അധ്യക്ഷൻ ബഹുമാന്യനായ Advocate G Stephen M L A, വേദിയിലുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലുള്ളവർ, ഉദ്യോഗസ്ഥർ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, ഒരു നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം മൂന്ന് പാലങ്ങളുടെ പ്രവൃത്തിയുടെ ശിലാസ്ഥാപനം നടത്തുക, ഉദ്ഘാടനം നടക്കുക എന്നുള്ളത് ഏറെ സന്തോഷകരമായ, നമുക്ക് വളരെ കുറച്ച് സമയങ്ങളിൽ മാത്രം അനുഭവപ്പെടാൻ സാധ്യതയുള്ള കാര്യമാണ്. അതും ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായ മൂന്ന് പാലങ്ങൾ ഈ നാടിൻ്റെ വികസനത്തിൽ അതിനിർണായകമായ പങ്ക് വഹിക്കാൻ വേണ്ടി സാധിക്കുന്ന പദ്ധതി. മലയോര ജനതയുടെ ഈ സന്തോഷത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൻ്റെ ആഹ്ലാദം പങ്കുവെക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടെ ചിറ്റാർ, പന്നിക്കുഴി, പൊന്നംചുണ്ട് പാലങ്ങളുടെ പ്രവൃത്തി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഇതിൻ്റെ നാൾവഴികളെക്കുറിച്ചൊക്കെ തന്നെ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എട്ട് കോടി എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചിറ്റാർ പാലം നവീകരിക്കുന്നത്. ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി പൊന്മുടി മാറിക്കഴിഞ്ഞു. ആ പൊന്മുടിയിലേക്കുള്ള റോഡിലുള്ള പാലമാണ് എന്നുകൂടിയുള്ള പ്രത്യേകത ഇതിനുണ്ട്. നേരത്തെയുള്ള പാലത്തിൻ്റെ വീതിയും അതിൻ്റെ പ്രയാസവും അറിയുന്നവരാണ് നിങ്ങളെന്നുള്ളത് കൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ പതിനൊന്ന് മീറ്റർ വീതിയിലാണ് ഈ പാലം വിഭാവനം ചെയ്ത് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നത്.
പന്നിക്കുഴി പാലം പട്ടം കുളിച്ചപ്പാറയെയും മീനാങ്കലിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ്. ഈ പാലത്തിന്റെ പ്രത്യേകത ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. ആദിവാസി ജനവിഭാഗങ്ങൾക്ക് ഏറെ ഗുണമ ഗുണകരമാകുന്ന ഒരു പദ്ധതിയാണ് എന്നുള്ളത്. ഈ സർക്കാർ ആദിവാസി മേഖലയും സാധാരണ മനുഷ്യർ ജീവിക്കുന്ന പ്രദേശങ്ങളെയും പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് ഇടപെടുകയാണ്. അഞ്ചു കോടി അമ്പത് ലക്ഷം രൂപയാണ് ഈ പാലത്തിനായി പാലത്തിന്റെ നിർമ്മാണത്തിനായി സർക്കാർ ചെലവഴിക്കുന്നത്. മലയോര ഹൈവേ അലൈൻമെന്റിൽ ഉൾപ്പെട്ട ഒരു ചെറിയ പാലമാണ് പൊന്നാംചുണ്ട് പാലം. തെന്നൂർ പെരിങ്ങമല പ്രദേശത്തെ വിതുര പൊന്മുടിയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ശക്തമായ മഴയുണ്ടായാൽ എന്താണ് ഈ പാലത്തിന്റെ സ്ഥിതി എന്ന് ഞാൻ പറയേണ്ടതില്ല. പാലത്തിന്റെ മുകളിലൂടെയാണ് പുഴ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഗതാഗത തടസ്സവും പലപ്പോഴായി ഉണ്ടാകാറുണ്ട്. ഇത് മറികടക്കുവാനാണ് പത്ത് കോടി രൂപ ചെലവഴിച്ച് പൊന്നാംചുണ്ട് പാലം പുനർനിർമ്മിക്കാൻ എൽ ഡി എഫ് സർക്കാർ തീരുമാനിച്ചു. ഈ നാടിന്റെ ആകെ വികസന മുന്നേറ്റത്തിന് ഈ പാലം നിർമ്മാണമേറെ സഹായകരമായി മാറുമെന്ന് പ്രത്യാശ. ഇതൊക്കെ ഒരു വകുപ്പ് യാഥാർത്ഥ്യമാക്കുമ്പോൾ, ഇപ്പോൾ ഏതാനും ദിവസം മുമ്പാണ് കണ്ണൂർ ജില്ലയിൽ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലായി നാല് പാലങ്ങളുടെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. അത് വലിയ നിലയിൽ വാർത്തയായി മാറുന്ന സ്ഥിതിയുണ്ടായി. ഇരിക്കൂർ, മട്ടന്നൂർ, കൂത്തുപറമ്പ് നിയോജക മണ്ഡലങ്ങളിൽ നാല് പാലങ്ങൾ. അത് കഴിഞ്ഞ് അധികം ദിവസമായിട്ടില്ല, വിരലിലെണ്ണാവുന്ന ദിവസം കഴിയുമ്പോഴാണ് ഒരു നിയോജക മണ്ഡലത്തിൽ, അത് ഒരു പഞ്ചായത്തിൽ, മൂന്ന് പാലങ്ങളുടെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. ഒരു നിയമസഭാ മണ്ഡലത്തിൽ മൂന്ന് പാലങ്ങളുടെ പ്രവൃത്തി ഉദ്ഘാടനം ആരം നിർവഹിക്കണമെങ്കിൽ അതിനു മുമ്പ് പല കടമ്പകളുമുണ്ട്. ആ കടമ്പകളെ കുറിച്ച് നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഭൂമി ഏറ്റെടുക്കലാണ്. പാലത്തിനൊക്കെ ഭൂമി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം, ഇടപെടണം, അതിൻ്റെ പിന്നാലെ നടക്കണം, സമർപ്പിതമായി സമയബന്ധിതമായി അവ നിർവഹിക്കാൻ ഇടപെടണം. അതിനേതെങ്കിലും ഒരു വ്യക്തി നേതൃത്വം കൊടുത്താൽ മാത്രമേ പൊതുമരാമത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഭൂമി ഏറ്റെടുക്കലും മറ്റും കഴിഞ്ഞ് പ്രവൃത്തിയിലേക്ക് കടക്കാൻ വേണ്ടി സാധിക്കും.
ഒരു നിയമസഭാ മണ്ഡലത്തിൽ മൂന്ന് പാലങ്ങളുടെ പ്രവൃത്തി ഒരു ദിവസം ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പുള്ള പ്രതിസന്ധികളെയൊക്കെ തട്ടിമാറ്റി അതിൻ്റെ നേതൃത്വമായി ഒരു മനുഷ്യൻ മാറിയതാണ് അതിൻ്റെ ഉദാഹരണം. ആ മനുഷ്യൻ മറ്റാരുമല്ല, ഈ നിയോജക മണ്ഡലത്തിലെ എം എൽ എ സഖാവ് സ്റ്റീഫനാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. ആ മുൻകൈ ആ മുൻകൈ കാണാതിരുന്നു പോയി. ആ മുൻകൈയാണ് തീർച്ചയായും ഈ നിയോജക മണ്ഡലത്തിൽ ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കുവാനും പ്രവൃത്തിയിലേക്ക് വേഗത്തിലെത്തിക്കുവാനും ഒക്കെ സാധ്യമായിട്ടില്ല. അതിനെല്ലാവരെയും യോജിപ്പിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളെയും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അതിൻ്റെ ഗുണഫലമായിട്ടാണ് ഒരു ദിവസം മൂന്ന് പാലങ്ങളുടെ പ്രവൃത്തി ഒറ്റ ദിവസം ആരംഭിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ ഈ നിയോജക മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഓർത്തത്, ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അന്ന് കുറേയേറെ ദിവസം താമസിച്ചിരുന്നു ഈ മണ്ഡലത്തിൽ. അന്ന് ഈ അങ്ങാടിയിലായിരുന്നു പ്രസംഗിച്ചത്. അന്നത്തെ ഈ നിയോജക മണ്ഡലവും പത്ത് വർഷം കൊണ്ട് ഇപ്പോ എടുത്താൽ ഈ നിയോജക മണ്ഡലവുമുള്ള മാറ്റം നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ കഴിഞ്ഞ നാല് വർഷം മാത്രം നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ അഭൂതപൂർവമായ മാറ്റം ഈ നിയോജക മണ്ഡലത്തിൽ പൊതുവെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് B M and B C. സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തെക്കാൾ ചെലവ് കൂടുതലാണ്. ഒരു കിലോമീറ്റർ റോഡ് ചിപ്പിംഗ് കാർപ്പറ്റിനേക്കാൾ ബി എം എം ബി സിക്ക് അൻപത് ലക്ഷം രൂപ അധികം ചെലവാണ്. പക്ഷേ എട്ട് പത്ത് കൊല്ലത്തേക്ക് ആ റോഡിനൊരു കുഴപ്പമുണ്ടാകില്ല. ഈ നിയോജക മണ്ഡലത്തിൽ B M N B C road ഈ നാല് കൊല്ലം കൊണ്ട് വന്നത് വലിയൊരു എണ്ണമാണ്. ഇരുപത്തെട്ട് റോഡുകളിൽ ഇപ്പോൾ B M M B C റോഡായിട്ടുണ്ടെങ്കിൽ ഈ നാല് കൊല്ലത്തിനിടയിൽ അൻപത് കിലോമീറ്ററോളം റോഡാണ് ഈ സർക്കാർ വന്ന ശേഷം B M N B C റോഡായി മാറിയിട്ടുള്ളത്. അൻപത് കിലോമീറ്ററോളം റോഡെന്ന് പറയുമ്പോൾ ഒരു കിലോമീറ്റർ റോഡിന് സംസ്ഥാന സർക്കാർ അധികം ചെലവഴിക്കുന്നത് അമ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ അമ്പത് കിലോമീറ്റർ റോഡിന് ഇരുപത്തഞ്ച് കോടി രൂപയാണ്. ജനങ്ങൾക്ക് സുഖകരമായി ദീർഘകാലം യാത്ര ചെയ്യാൻ സാധ്യമാകുന്ന നിലയിലേക്ക് ഇരുപത്തഞ്ച് കോടി രൂപ അധികമായി ഈ നിയോജക മണ്ഡലത്തിൽ ഈ നാല് വർഷക്കാലം ചെലവഴിക്കാൻ വേണ്ടി പറ്റി. ഈ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ പൊതുമരാമത്ത് വകുപ്പിൽ മാത്രം നിരവധി തവണ എം എൽ എയുടെ ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായി ഇരുന്നൂറ്റി അമ്പത് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ നാല് വർഷത്തിനിടയിൽ വന്നു എന്നുള്ളത് ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ ഈ നിയോജക മണ്ഡലത്തിലെ വലിയ മാറ്റം നമുക്ക് പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നു. പാലങ്ങളുടെ കാര്യമെടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ സംസ്ഥാനത്ത് മെയ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ പദ്ധതിയിട്ടത് അഞ്ചു കൊല്ലം പൂർത്തീകരിക്കുന്നതിനിടയിൽ നൂറ് പാലങ്ങളുടെ പ്രവൃത്തിയെങ്കിലും പൂർത്തീകരിക്കണം. അതിനുവേണ്ടി ഓരോ നിയോജക മണ്ഡലത്തിലും പരിശോധനക്ക് കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം എന്ന നിലയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുതൽ മുകളിലേക്കുള്ള ഒരു ഉദ്യോഗസ്ഥന് ചുമതല നൽകി നൂറ്റി നാൽപ്പത് ഉദ്യോഗസ്ഥർ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളുടെ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിച്ചതിന്റെ ഭാഗമായി അഞ്ചു വർഷം കൊണ്ട് പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കണം എന്ന തീരുമാനം നാല് കൊല്ലം കൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് സാധ്യമാക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ അത് നൂറ്റി അമ്പതിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപതിന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നൂറ്റി അമ്പത് പാലങ്ങൾ തികക്ക തികക്കാനാകുമെന്നുള്ള വിവരം നിങ്ങളോട് പ്രത്യേകം പറയാൻ ഞാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പാലം ഒരു നാടിനെ മാറ്റിമറിക്കുന്നതാണ്. പാലങ്ങൾ മറ്റു പദ്ധതിയേക്കാൾ ജനങ്ങൾക്കതൊരു വല്ലാത്ത മനസ്സിനെ തട്ടുന്ന പദ്ധതിയായി പൊതുവെ കാണുകയാണ്. അതുകൊണ്ട് തന്നെ പാലങ്ങളുടെ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നുള്ള ഈ സർക്കാരിന്റെ ലക്ഷ്യം ഈ മൂന്ന് പാലങ്ങളുടെ കാര്യത്തിൽ യാഥാർത്ഥ്യമാക്കാൻ എല്ലാ ഇടപെടലും നടത്തുമെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഈ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട M L A Shri Stephen എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വെച്ച ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഇവിടെ വരാനും ഈ സന്തോഷത്തിന്റെ ഭാഗമാകാനും സാധിച്ചതിന്റെ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.